അപ്പോൾ പാലക്കാട് നല്ല ചൂടല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് കോട്ട മൈതാനത്ത്, പാലക്കാട് കോട്ട മൈതാനത്തിൻ്റെ ഭാഗത്ത് വിൽക്കുന്നത് കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ നൊങ്ക് പറയും, ഇളന്നൻ നൊങ്ക് എന്നൊക്കെ പറയില്ലേ പാലക്കാട്. പാലക്കാടൊക്കെ ഇളന്നെന്നാണ് കേട്ടോ ഗൈസ് പറയണത്. ഇതിന് നൊങ്കെന്നും പറയും. അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ ഒരുപാട് നൊസ്റ്റാൾജികളൊക്കെ നിറഞ്ഞ ഒരു എന്താ പറയുക സംഭവമാണ് ഇത്. കുഞ്ഞുനാളിൽ ഇത് വെ എന്താ പറയുക, ഇത് വെട്ടിയിട്ട് നമ്മൾ വണ്ടി ഉണ്ടാക്കി കളിച്ചതും പിന്നെ ഈ പനയിൽ വീണ് കിടക്കുമ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സാധനമാണ്. നയൻറ്റീസിലുള്ളവർക്കൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ നൊങ്ക്. അപ്പോൾ ഈ നൊങ്ക് നമുക്ക് വെട്ടിയിട്ട് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. അടിപൊളി. ഇത് കിട്ടിയപ്പോൾ എന്തായാലും പാലക്കാട് നിന്ന് വാങ്ങിയതാണ്. ഒന്നിന് നമുക്ക് ഈ ഒരു പീസിന്, അതായത് ഒരു നൊങ്കിന് അവിടെ
ഇരുപത് രൂപ.
ഇരുപതാ ഇരുപത്തഞ്ച് രൂപ എന്തോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ഇത് ഫുള്ളായി വാങ്ങി. അപ്പോൾ അവരിത് വെറുതെ തന്നാണ് കേട്ടോ ഈ സാധനം. ഇത് നമുക്ക് ചൂട് കുരുവിനൊക്കെ ബെസ്റ്റാണെന്നൊക്കെ പറയണത്. ചൂട് കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെട്ടിയിട്ട് തേച്ച് കഴിഞ്ഞാൽ അതൊക്കെ കുറച്ച് ശമനം ഉണ്ടാവും. അപ്പോൾ അതൊക്കെയുണ്ട് കേസ്. അപ്പോൾ നമുക്കിത് വെട്ടിയിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ ഈ നൊങ്കൊക്കെ കഴിച്ചവരെന്തായാലും കമൻറ്റ് ചെയ്യണ്ട കേസ്. അടിപൊളിയാണ്. എന്താ പറയുക, ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് നമ്മൾ കഴിച്ചിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും അധികം കഴിക്കാറില്ല കേട്ടോ. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിക്കണതൊക്കെ നമ്മൾ ഇളനീരൊക്കെ കഴിക്കുക അങ്ങനെയൊക്കെ ഉള്ളൂ. ഈ നൊങ്ക് കുറേ നാളായി വാങ്ങണം വിചാരിച്ചിട്ട് ഇപ്പം ഭയങ്കര ചൂടുമല്ലേ, എന്തായാലും ഒന്ന് വാങ്ങി നോക്കിയാട്ടെ കേസ്. അതായത് ഒരു കൊല വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ വെട്ടിയിട്ട് നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒന്ന് വെട്ടി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി ഒന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ബാക്കത്തെ ഇതിനെയൊക്കെ കളയാം.
ഇത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും കളഞ്ഞ.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ആ ഈ ബാക്കത്തെ ഇത് എടുത്ത് കഴിഞ്ഞുകൊണ്ട് ഒന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് വരുന്നത്? വാവ്,
അത് ഒരെണ്ണം വെട്ടിയപ്പോതായി.
കൊള്ളാം കൊള്ളാം, അടിപൊളി. അടുത്ത സൗമ്യ കേട്ടോ കഴിക്കണേ.
ഉം.
എങ്ങനെയുണ്ട്?
ഉം.
അടിപൊളി അല്ലേ? വാ, സൗമ്യക്ക് ഇത് ഭയങ്കര ഇഷ്ടമുണ്ട് കേസ്. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടെന്നാണ് സൗമ്യ പറയണല്ലേ. സൗമ്യക്ക് ഇഷ്ടമാണത്?
ഉം.
മുഖത്തൊക്കെ ആയിട്ടുണ്ട്. ശരി ശരി. അപ്പൊ സൗമ്യ അടുത്തതും കൂടി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് ഒരു വണ്ടി ഉണ്ടാക്കാം കേട്ടോ കേസ്. ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന അങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടാക്കാൻ പറ്റും. നോക്കാം, ഇപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം അല്ലേ സൗ?
ഉം.
ഓക്കെ, അടിപൊളി, സൂപ്പർ സാധനം കേട്ടോ. ഇത് ഞങ്ങൾ ഫുള്ള് കഴിഞ്ഞു.
ഇത് രണ്ട് കണ്ണും ഒരു മൂക്കും ഒരു വായും പോലെയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് വെട്ടിയിരിക്കേണ്ട. അപ്പോൾ ഇതിൽ മൂന്ന് ഇത് കണ്ടല്ലേ, മൂന്നെണ്ണം ഉണ്ട്. നമുക്കത് കഴിച്ചു നോക്കാം. തോ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാം. അപ്പോൾ അപ്പോൾ നമ്മളത് മുറിച്ചു വിട്ട കേസ് മൂന്ന് കണ്ണാണുള്ളത്. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇതെങ്ങനെ ആ അതിൽ വെള്ളം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കഴിഞ്ഞിട്ടില്ല, അഞ്ഞുണ്ട്. നോക്കൂ, കണ്ടാ
ഉം.
നോക്കോ നോക്കോ, ഇതാ കണ്ടാ വെള്ളം പിന്നെ കണ്ടാ.
ഉം.
സൂപ്പർ. സൗമ്യക്ക് ഇത് ഭയങ്കര ഇഷ്ടമുണ്ട് കേസ്. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടെന്നാണ് സൗമ്യ പറയണല്ലേ. സൗമ്യക്ക് ഇഷ്ടമാണത്.
ഉം.
അപ്പോൾ നമ്മൾ ഇളന്തനൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടോ കേസ്. ഇനി നമുക്ക് ആ വണ്ടി ഉണ്ടാക്കുന്ന എങ്ങനെ, ഉരുട്ടി കളിക്കുന്ന വണ്ടി എങ്ങനെ ഉണ്ടാക്കണം നോക്കാം കേട്ടോ. ചെറുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്, കുറേ ആയി മറന്നുപോയിട്ടുണ്ട്. എന്തായാലും ഇത് നമുക്ക് ആദ്യം ഇതിലേക്ക് ഒരു കമ്പ് വെച്ചിട്ട് നമുക്കിതൊന്ന് രണ്ടും കണക്റ്റായി കൊടുക്കണം കേട്ടോ. പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക. ഇത് കമ്പ് ബലമുണ്ടോ നോക്കണം. ആ ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഇത് അടിച്ചു, ഇത് കണ്ടല്ലേ, ഇതിൽ നമ്മളിങ്ങനെ അടിച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇത് തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് വെച്ച് നമുക്കൊന്ന് പിടിച്ച് നോക്കാം. ആ വരുമോ നോക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ നമുക്ക്
വളഞ്ഞോ?
ചെറിയൊരു വളവുണ്ട്. അത് ഇതിൻ്റെ ഈ കമ്പിൻ്റെ പ്രശ്നമാണ്. അത് കണ്ടോ, ചെറിയൊരു വളഞ്ഞത് അത് വളഞ്ഞില്ല. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഇത് കണ്ട കേസ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മൾ വണ്ടി ഉണ്ടാക്കണമെങ്കിൽ പഴയ നമ്മളെ നൊസ്റ്റുവിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേസ്. ഇപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. നമുക്ക് നോക്കാട്ടാ. ഇതിങ്ങനെ കൊടുക്കാം. എന്നിട്ട് കട്ടി. അപ്പോൾ നമ്മ അപ്പം നമ്മൾ നൊങ്കിൻ്റെ രണ്ട് സൈഡ് രണ്ട് സൈഡ് നമ്മളൊരു കമ്പ് നടുക്ക് വെച്ചിട്ട് അത് കണക്റ്റ് ആയി കൊടുത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ ഒരു കമ്പ് എടുക്കുക, നീളത്തിലുള്ള കമ്പ്. ഇത് ഈ അറ്റത്ത് ഇതുപോലെ ഉണ്ടെങ്കിൽ അടി അടിപൊളിയായിട്ട് കേസ്. ഇത് കണ്ടല്ലേ, നമുക്ക് ഇന്നത്തെ താഴെ വെച്ചിട്ട് നോക്ക്, ഇതല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉരുട്ടി കളിക്കാം. കുട്ടികൾക്കൊക്കെ അടിപൊളിയാണ്ടത്. ഇങ്ങനെ ഉരുട്ടി കളിക്കാനൊക്കെ കുട്ടികൾക്ക് സൂപ്പറാണ്. ഇനി ഇതിൽ അടിയിൽ കമ്പൊക്കെ കെട്ടി ഈ സൈഡ് സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ടാക്കും ചെറുപ്പത്തിലൊക്കെ പിള്ളേർ. നമുക്ക് ഇങ്ങനെ വളച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇങ്ങനെ വളച്ചൊക്കെ കൊണ്ടുപോവാം, അടിപൊളിയാണ് അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എന്താ പറയുക, നൊങ്ക് കുടിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചാണ് കേസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay guys.